ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്ന നമ്മുടെ ആന്തൂറിയത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. വൺ ഷൂട്ട് പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് തന്നെയാണ്, സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസും. ഇനിതാ എപ്പേഷ്യ രണ്ട് കളറുണ്ട്. ഒരെണ്ണത്തിന് 35 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമ്മുടെ അഗ്ലോണിമയുടെ വെറൈറ്റി 60 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വിഗോണിയാണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. സെയിം തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പ്ലാന്റിന് 40 രൂപയാണ് ചെണ്ടുമല്ലിയുടെ പ്ലാന്റ് റേറ്റ് വരുന്നത്. റോസ് ഉണ്ട് കേട്ടോ, 50 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ഒന്ന് രണ്ട് കളറും കൂടെ റോസ് ഉണ്ട് കേട്ടോ. അതും വീഡിയോയിൽ നമ്മൾ കാണിച്ച് പോകുന്നുണ്ട്. വൺ ഷൂട്ട് പ്ലാന്റ് 70 രൂപയാണ് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ജമന്തിയാണ് കേട്ടോ, 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. പ്ലാന്റ് സൈസ് വരുന്നതും 40 രൂപയാണ് തെച്ചിയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വരുന്നത്. കുറ്റിയായിട്ട് നിൽക്കുന്ന ചെത്തിയാണ് കേട്ടോ. നമ്മുടെ ഇതേ ഗാർലിക് വൈന് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് ഒരു തൈക്ക് 40 രൂപയാണ് കേട്ടോ റേറ്റ്. ഒരു കാലത്തൊക്കെ ഇങ്ങോട്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നൊരു പ്ലാന്റായിരുന്നു കേട്ടോ. അതായത് അത് നമ്മുടെ ബിരിയാണിയൊക്കെ ഇതാ 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് കുറച്ച് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ ഒരു സെറ്റ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. 3 കളറാണ് വരുന്നത്. പീച്ചും ഒരു ഓറഞ്ചും ഒരു വയലറ്റ് കളറും. 60 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. CC plant 50 രൂപയാണ്. ഗ്രീൻ CCയുടെ പ്ലാന്റാണ് കേട്ടോ വരുന്നത്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. വിഗോണിയ, ഫ്ലവറിങ് വിഗോണിയാണ് കേട്ടോ. 30 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റ് 70 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു സൂപ്പർ കളർ കേട്ടോ, ഭയങ്കര ഒരു കളർ കോമ്പിനേഷൻ. അടുത്തത് ചെമ്പരത്തി 75 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേണം കേട്ടോ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് രണ്ട് കളറ് കൊങ്ങിണിയുടെ പ്ലാന്റ് ഉണ്ട്. ഇതിന് 50 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് 50 രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത് വരുന്ന റോസ് പ്ലാന്റ് ആണ് കേട്ടോ. 65 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.